ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലട പായസമാണ്. അതിനായിട്ട് ഞാനിവിടെ പാലട മിക്സാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പാക്കറ്റ് പാലട മിക്സ് എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് രണ്ട് പാക്കറ്റ് പാലും വേണം. പാലും അതുപോലെ തന്നെ പൊട്ടിച്ച് ആ പാലടയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലും തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലുമിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ച് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കണം. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം അത് ആരും മറക്കാതെ ഒരു നുള്ള് ഉപ്പ് ചേർക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നറുനെയ്യ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള പാലട പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടെങ്കിൽ ഒരു പാക്കറ്റ് പാലട മിക്സും ഒരു പാക്കറ്റ് പാലും എടുത്താൽ മതിയാകും. അപ്പോൾ വളരെ ഈസിയല്ലേ ഇത് ഉണ്ടാക്കാൻ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.